നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യമാണ് പലരും നേരിടുന്നത്. ഈ സമയം lottery അടിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. ഇവിടെ ഇതാ കോവിഡ് കാലത്ത് അത്തരത്തിലൊരു ആഗ്രഹം സഫലമായിരിക്കുകയാണ് ഒരു പ്രവാസി യുവാവിന്, അതും ഇന്ത്യക്കാരൻ. കോവിഡ് കാലത്ത് ഭാഗ്യം തുണയായതിന്റെ സന്തോഷത്തിലാണ് ഈ പ്രവാസി. കോവിഡ് കാലത്തെ dubai ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഭാഗ്യം തുണച്ചത് ഇന്ത്യക്കാരനാണ്. ഹൈദരാബാദ് സ്വദേശി ലക്ഷ്മി വെങ്കിട്ടറാവു ആണ് ഏഴ് കോടിയിലേറെ രൂപയുടെ ഭാഗ്യസമ്മാനത്തിന് അർഹനായത്. ബുധനാഴ്ച dubai വിമാനത്താവളത്തിൽ വെച്ചാണ് Duty Free Millennium Millionaire Finest Surprise നറുക്കെടുപ്പുകൾ നടന്നത്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് സീരീസിലുള്ള നാൽപ്പത്തിരണ്ട് ഇരുപത്തി ഒൻപത് നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ഓൺലൈൻ വഴി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ലക്ഷ്മി ടിക്കറ്റ് എടുത്തത്. ദുബായിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Dubai Duty Free Millennium Millionaire നറുക്കെടുപ്പ് തുടങ്ങിയ ശേഷം പത്ത് ലക്ഷം ഡോളർ സമ്മാനം ലഭിക്കുന്ന നൂറ്റി അറുപത്തി എട്ടാമത്തെ ഇന്ത്യക്കാരനാണ് ലക്ഷ്മി. ഏതായാലും lottery അടിച്ചതോടെ ഇദ്ദേഹത്തിന്റെ സന്തോഷം അതിര് കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടി ഇങ്ങനെ ഒരു lottery അടിക്കുക എന്നതും അതിശയകരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.